ബംഗ്ലാദേശിൽ വീണ്ടും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടയാൾ കൊല്ലപ്പെട്ടു. അൻപത്തിയഞ്ച് വയസ്സുള്ള ലിറ്റിൻ ചന്ദ്രഘോഷാണ് കൊല്ലപ്പെട്ടത്. ഹോട്ടലിലുണ്ടായ തർക്കത്തിനിടെ മൺവെട്ടി കൊണ്ട് തലക്കടിക്കുകയായിരുന്നു. സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായി. ആ, ഹിന്ദു വിഭാഗങ്ങൾക്ക് നേരെ ഇതുവരെ അൻപത്തിയൊന്ന് അതിക്രമങ്ങൾക്കാണ് ബംഗ്ലാദേശിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നോബൽ മാരിക്കാരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നോബൽ മാരിക്കാരൻ, ആ, അവിടെ ന്യൂനപക്ഷം ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരാണ്. ആ, ആ ഹിന്ദു വിഭാഗത്തിനെതിരെ അവിടെ വലിയ രീതിയിലുള്ള അതിക്രമം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഹിന്ദു വ്യവസായി കൊല്ലപ്പെട്ടു എന്നൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപം അവസാനിക്കുന്നില്ല അല്ലേ?
അരുൺ, ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപം അവസാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ഹിന്ദുക്കൾ നിരന്തരം ആക്രമിക്കപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അൻപത്തിയഞ്ചുകാരനായ വ്യവസായിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ലിറ്റൻ ചന്ദ്രദാസ് എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ ഹോട്ടൽ വ്യവസായിയാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വൈകിട്ടോടെ ഈ ഹോട്ടലിൽ ഉണ്ടായ ഒരു തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് നമുക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. മൗസം മിയ എന്ന ഇരുപത്തിയെട്ടുകാരനും കുടുംബവും അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന അനന്തദാസ് എന്ന ആളുമായി ഇവർ കോർക്കുകയും വലിയ തരത്തിൽ വാക്കുതർക്കത്തിലേക്ക് പോവുകയും ചില നിസ്സാര കാര്യങ്ങൾക്ക് മേൽ അയാളെ ആക്രമിക്കാൻ ഒരുങ്ങുകയും ചെയ്തു. ഇതിന്റെ ഈ ലിറ്റൻ ചന്ദ്രദാസ് ഇതിൽ ഇടപെടുകയാണ് ചെയ്തത്. അതിനു പിന്നാലെയാണ് ഈ കുടുംബാംഗങ്ങൾ മൂന്ന് പേർ ചേർന്ന് ഇയാളെ ആക്രമിക്കുകയും മൺവെട്ടി കൊണ്ട് തലയ്ക്ക് അടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഈ ചന്ദ്രഘോഷ് ചന്ദ്രഘോഷ് മരിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിനു പിന്നാലെ ഈ മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണെങ്കിലും ബംഗ്ലാദേശിനെ സംബന്ധിച്ച് അവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഹിന്ദു വിഭാഗമാണ്. കഴിഞ്ഞ ഡിസംബർ മുതൽ വലിയ തരത്തിൽ ഹിന്ദു വിഭാഗത്തിന് നേരെ അതിക്രമങ്ങൾ അവിടെ തുടരുന്നു എന്നാണ് മറ്റൊരു പ്രധാന യാഥാർത്ഥ്യം. അൻപത്തിയൊന്ന് പേരാണ് ഇതുവരെ ആക്രമിക്കപ്പെട്ടത്. അതിൽ പത്ത് പേർ കൊല്ലപ്പെടുകയും ചെയ്തു എന്നതും അതീവ ഗൗരവമാണ്.
ശരി
ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. സ്വാഭാവികമായി അവിടെ ഉണ്ടാകുന്ന ഓരോ രാഷ്ട്രീയ നീക്കങ്ങളും ഇന്ത്യയിൽ വലിയ തരത്തിൽ പ്രതിഫലിക്കും എന്ന് പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ പ്രതിഷേധം ഇത്തരത്തിൽ അവിടെയുള്ള ഹിന്ദുക്കൾക്കെതിരെ ഉണ്ടാകുന്ന സംഘർഷങ്ങളിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അത്തരത്തിൽ പലയിടത്തു നിന്നും വലിയ തരത്തിലുള്ള ആഹ്വാനം.
ശരി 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 നോബൽ നോബൽ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.